അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നോമ്പ് തുറക്കുമ്പോൾ എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അതിൽ ചില ആളുകളൊക്കെ പറയും നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതല്ല, അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നത് നല്ലതല്ല. അങ്ങനെ ഒറ്റയടിക്ക് നല്ലതല്ല എന്ന് പറയുന്നത് ശരിയല്ല. നാരങ്ങ വെള്ളം കുടിക്കുന്നതും ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ സിട്രസ് കണ്ടെയ്നിങ് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് കുടിക്കുന്നതും പറ്റാത്തത് ഒരു ചെറിയ വിഭാഗം ആളുകൾക്ക് മാത്രമാണ്. അതെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇപ്പോൾ ആസിഡ് തേ തേട്ടി വരുന്ന ആളുകളുണ്ട്, അതുപോലെ വയറിന് അസിഡിറ്റി ഉള്ള അല്ലെങ്കിൽ അതിന് മരുന്ന് കഴിക്കുന്ന ആളുകൾക്കാണ് ഇത്തരം ആസിഡ് കണ്ടെയ്നിങ് സിട്രിക് ആസിഡ് ഉള്ള ഒരു ആഹാര പദാർത്ഥമാണ് നാരങ്ങ വെള്ളമാണെങ്കിലും ഓറഞ്ച് ജ്യൂസ് ആണെങ്കിലും. അപ്പോൾ ഈ ഇത്തരത്തിൽ ആസിഡുള്ള ഭക്ഷണ പദാർത്ഥം നമ്മൾ വെറും വയറ്റിൽ ആ സമയത്ത് കഴിക്കാതിരിക്കുന്നത് നല്ലത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ്. മറ്റുള്ള ആളുകൾക്ക് അത് കുടിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. എപ്പോഴും സുന്നത്തിലും നമ്മുടെ ട്രഡീഷണലായിട്ട് എല്ലാവരും ചെയ്തു വരുന്നത് പോലെ വെള്ളം ആണ് ഏറ്റവും ആദ്യമായിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുന്നത്. വെറും വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതാണ് നമ്മുടെ അതുവരെ ഉണ്ടായിട്ടുള്ള നിർജ്ജലീകരണത്തെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഏറ്റവും നല്ല ഫ്ലൂയിഡ് ഈ സാധാരണ വെള്ളമാണ്. അതുകൂടാതെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കഴിക്കണം. ഫ്രൂട്ട്സ് അരിഞ്ഞ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് ജ്യൂസിനെക്കാട്ടിലും. കാരണം എന്താ വെച്ചാൽ ജ്യൂസിൽ നമ്മുടെ ഷുഗർ കൂടുന്നത് പെട്ടെന്നാണ്. ഫ്രൂട്ട്സ് കഴിക്കുന്ന പോലെയല്ല, ജ്യൂസിൽ വളരെ പെട്ടെന്ന് ഈ ഷുഗർ കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലത് അരിഞ്ഞ പഴപദാർത്ഥങ്ങൾ കഴിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ധാന്യ പദാർത്ഥങ്ങളും അൽ അതുപോലെ പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള ഫുഡും നമ്മൾ കഴിക്കണം. ഫാറ്റ് എത്രയും കുറക്കുന്നതാണ് നല്ലത്. വളരെ ചുരുങ്ങിയ രീതിയിൽ ഫാറ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ പൊരിച്ചതുമായിട്ടുള്ള അങ്ങനത്തെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാം. പക്ഷേ അത് എത്രയും കുറക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒറ്റയടിക്ക് വെള്ളം കുടിക്കരുത്. വെള്ളം കുടിക്കുന്നത് കുറച്ച് കുറച്ചായിട്ട് കുടിക്കണം. ഒന്നിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ശരീരത്തിലുള്ള സോഡിയം, പൊട്ടാസ്യം പോലുള്ള ഇലക്ട്രോലൈറ്റ്സുകളുടെ ബാലൻസ് തെറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വിശപ്പ് മുഴുവൻ തീർക്കുക എന്നുള്ള നിലക്ക്, അയ്യോ ഞാൻ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ള നിലക്ക് ഭക്ഷണം കഴിക്കരുത്. പാകത്തിന് കഴിക്കണം. കാരണം ഭക്ഷണം വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ടും കുറച്ച് സമയം കഴിഞ്ഞിട്ടേ നമ്മുടെ ആ ഒരു വിശപ്പില്ലായ്മ അല്ലെങ്കിൽ വിശപ്പ് മാറി എന്നുള്ളൊരു ഫീൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ കൃത്യമായിട്ടും ഒരു പാകത്തിന് നമ്മൾ നബി പറഞ്ഞ പോലെ ഒരു ഭാഗം വയറിൻ്റെ ഒഴിച്ചിടുന്ന വിധത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചാൽ മതി. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത്രയും മണിക്കൂർ, പതിനാല് പതിനഞ്ച് മണിക്കൂർ ഞാനൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ള നിലക്ക് വാരി വലിച്ച് കഴിക്കുന്നത് നല്ലതല്ല. കാരണം ഇതെല്ലാം പെട്ടെന്ന് ഷുഗർ കൂട്ടാനും അതുവഴി നമ്മുടെ ഡയബറ്റിക് കൺട്രോളാണെങ്കിലും ഷുഗറിൻ്റെ കൺട്രോളും മറ്റ് പല പ്രശ്നങ്ങളിലേക്കും ഇത് കാരണമായേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതുപോലെ വെള്ളം കൊണ്ട് നോമ്പ് തുറന്ന് പ്രോട്ടീനും ധാന്യങ്ങളും ഫ്രൂട്ട്സും എല്ലാമുള്ള ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു ആഹാര രീതിയാണ് നോമ്പ് തുറകയുടെ സമയത്ത് വേണ്ടത്. ഇത് പാകത്തിന് മാത്രം കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക.